അപ്പോൾ നമ്മൾ ഈ രാത്രിക്കത്തെ dinner video ഉണ്ടല്ലോ, നമ്മളെല്ലാ video dinner video പ്രത്യേകിച്ച് പിന്നെ അയർലൻഡിൽ നിന്ന് മെസ്സേജ് വന്നിന്, കാനഡയിൽ നിന്ന് മെസ്സേജ് വന്നു. അപ്പോൾ പിന്നെ europilokke നമ്മളെ വീഡിയോ കുറേ ആളുകൾ കാണുന്നുണ്ട്, മാഷാ അല്ലാഹ്, സന്തോഷമുള്ളൂ. അപ്പോൾ നമ്മളെ പിന്നെ അയർലൻഡിൽ നിന്ന് നമ്മളെ ഒരു റേജിൻ എന്ന ഒരാൾ വിളിച്ചിരുന്നു. അയാളെ വൈഫും കുട്ടികളൊക്കെ നമ്മളെ വീഡിയോ കാണലുണ്ട്. അതുമാതിരി കാനഡയിൽ നമ്മളെ സുഹൃത്തുക്കളുണ്ട്. അങ്ങനെ ഇന്നത്തെ ഞാൻ dinner video നിങ്ങൾ കാണുന്നവരൊന്ന് പിന്നെ ഒന്ന് കമൻറ്റ് ചെയ്യോ, കാരണം എവിടുന്നാ ഈ വീഡിയോ കാണണമെന്നൊന്ന് ഒരു സന്തോഷത്തിനാണ് നമുക്ക്. അപ്പോൾ എവിടേക്ക് നമ്മളെ വീഡിയോ ചെല്ലുന്നുണ്ട്, ആരൊക്കെ കാണുന്നുണ്ടെന്ന് അറിയാൻ ഒരു സന്തോഷം. അപ്പോൾ ഇന്നത്തെ dinner video പറയല്ലേ, അടിപൊളി കറികളുണ്ട്, വരും. ഇന്ന് നല്ല മുരിങ്ങാക്കായന്റെ സാമ്പാറുണ്ട്, പിന്നെ സാദാ കുർമ, അടിപൊളി സാദാ കുർമ. നമ്മളെ അയർലൻഡത്തെ ഫാമിലിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സാദാ കുർമ. പിന്നെ ചേന മസാല, പിന്നെ ഡാൽ മലായി, 4 ഐറ്റം ഡാൽ മിക്സ്, പിന്നെ പന്നീറിന്റെ പത്യാല കണ്ടില്ലേ, അടിപൊളി പന്നീർ കറി അല്ല. പിന്നെ ഫ്രഷ് മഷ്റൂം മസാല, ഫ്രഷ് കൂനിട്ടോ കൂൺ കറി, പിന്നെ പന്നീർ പഞ്ചാബി, എരില്ലോൽക്കില്ലേ പന്നീറിന്റെ എരിവില്ല കറി, പന്നീർ പഞ്ചാബി. പിന്നെ കോളിഫ്ലവർ ഗ്രേവി ആയിട്ടുള്ള ചോദിച്ചിരുന്നു, അപ്പോൾ ഓൽക്കില്ല കോളിഫ്ലവർ ഗ്രേവി ആയിട്ടുള്ള ഗോബി മസാല. പിന്നെ കുരുമുളക് ഇട്ട പച്ചക്കറി കുറെ ആൾ ചോദിക്കലുണ്ട്, അപ്പൊ കുരുമുളക് മാത്രം ഇട്ട പച്ചക്കറി അടിപൊളി ഐറ്റം. പിന്നെ നമ്മളെ മാസ്റ്റർ പീസ് ഗോബി മഞ്ചൂരിയൻ കണ്ടില്ലേ, ഡ്രൈ ആയിട്ട് ഇങ്ങനെ സ്റ്റോപ്പാണ്. പിന്നെ ഇന്ന് ടൊമാറ്റോ റൈസ് ഉണ്ട്, കേർഡ് റൈസ് ഉണ്ട്, നോർത്ത് ഇന്ത്യൻ ഉണ്ട്, വറൈറ്റി ഉണ്ട്, ദോശന്റെ പറഞ്ഞാൽ തീരാത്ത അത്രയും ഐറ്റംസ് ഉണ്ട്. ഇഡ്ഡലി, വട, ചപ്പാത്തി, പൊറോട്ട. ഇപ്പൊ ചപ്പാത്തി റെഡി ആവും 7 മണിക്ക്. അപ്പൊ ഇന്നത്തെ ഡിന്നർ കഴിക്കാൻ എല്ലാവരും വരിക. പിന്നെ നിങ്ങൾ മറക്കണ്ടി, ഈ വീഡിയോ എവിടെ കാണണമെന്ന് കമന്റ് ചെയ്യട്ടോ, എവിടെ നിന്നൊക്കെ നമ്മൾ ഈ വീഡിയോ കാണണമെന്ന് അറിയാൻ സന്തോഷമാണ്. അപ്പൊ സ്നേഹത്തോടെ നാണിക്കാം.